ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യനാക്കാൻ വേണ്ടി പാടുപെടുന്ന ചിലരുണ്ട്. ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല റഹ്മാനു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ തക്സിബൂൻ എന്ന് അമ്പിയാക്കളോട് പറഞ്ഞ ഒരു വിഭാഗം കഴിഞ്ഞു പോയിട്ടുണ്ട്. യാസീൻ സൂറത്തിൽ അക്കാര്യം കാണാം. അവരുടെ അനന്തരക്കാരാണ് അത്തരം വാദഗതികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരെ സംബന്ധിച്ച് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു നോക്കൂ. യാ നിസാ അന്നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ, നിങ്ങൾ ഒരു സാധാരണ ഒരു സ്ത്രീകളെ പോലെയുമല്ല. അപ്പൊ അസാധാരണ സ്ത്രീകളാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ. അവർ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനൊക്കെയുള്ള ഒരു പ്രത്യേകത എന്താ? അള്ളാഹുവിന്റെ റസൂലിന് മറ്റ് അമ്പിയാക്കൾക്കില്ലാത്ത പ്രത്യേകതയുണ്ട്. മാ കദ്ദബൽ ഫുആദു മാ റആ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ടു എന്നുള്ളത് നിഷേധിക്കണ്ട. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിനെ നേരിട്ട് കണ്ട പ്രവാചകൻ അള്ളാഹുവിന്റെ റസൂലാണ്. അതും റസൂലുള്ളാഹിക്കുള്ളൊരു പ്രത്യേകതയാണ്. അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫുൽ റസൂലാണ്.